കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ ദിവസത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കുന്നത് വളരെയധികം സന്തോഷിക്കുന്നു. ഈ ഒരു പുതിയ വർഷത്തിൽ ദൈവ കർത്താവിന്റെ വചനവുമായി നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുവാൻ ദൈവം ഇടയാക്കിയ നല്ല കൃപകൾക്കായി സ്തോത്രം. തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയൊരു സന്തോഷത്തിന്റെ വർഷം നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു. ദൈവം നിങ്ങളേവരെയും ധന്യമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വേദഭാഗം യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. Praise the Lord. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ നല്ല പിതാവേ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ ദിവസത്തിൽ ഈ വചനം കേൾക്കുന്ന തന്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏകനായിരിക്കുന്നു, ഏകയായിരിക്കുന്നു എന്ന് തോന്നുന്നവർക്ക് കർത്താവിന്റെ സാന്നിധ്യം പകർന്നു നൽകണമേ. ആശ്വാസത്തിന്റെ വചനം അവരുടെ മേൽ അയക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ശക്തി പകരുന്ന കൃപകൾക്കായി സ്തോത്രം. പുതിയ വർഷത്തിൽ ദൈവം വലിയ നന്മകളാൽ അനുഗ്രഹങ്ങൾ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധികൾ കടന്നു വന്നേക്കാം, കഷ്ടങ്ങൾ കടന്നു വന്നേക്കാം. എന്നാലും ദൈവത്തോടു കൂടെ ഉറച്ചു നിൽക്കുവാനും ദൈവ സാന്നിധ്യം അനുഭവിക്കുവാനും അവരെ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിലെ പിതാവേ, ആമേൻ. സ്തോത്രം. നമ്മൾ വായിച്ചതായ വചനം യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. ഒന്നുകൂടെ ഞാൻ വായിക്കുകയാണ്. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. പ്രിയ ദൈവമക്കളെ, യോർദാൻ നദിക്കരയിൽ ഇസ്രായേൽ ജനത്തോടു കൂടെ യോശുവ നിൽക്കുമ്പോൾ ഈ ആശ്വാസ വാക്കുകൾ ദൈവം യോശുവയ്ക്ക് നൽകി. മരുഭൂമി അവരുടെ പിമ്പിലും അന്നുവരെ അവർ അറിഞ്ഞിട്ടില്ലാത്ത വാഗ്ദത്ത ദേശം അവരുടെ മുമ്പിലുമുണ്ട്. ആ ദേശം അവർ ഇപ്പോൾ അവകാശമാക്കേണ്ടതുണ്ട്. മോശയുടെ മരണശേഷം ദൈവം യോശുവയെ തന്റെ ജനത്തെ നയിക്കേണ്ടതിന് നിയമിച്ചു. എന്നാൽ ജനത്തിന്റെ അസ്ഥിരതയും ശത്രുവിന്റെ ശക്തിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ യോശുവയുടെ ധൈര്യം ഒരുപക്ഷെ കുറഞ്ഞു പോയിട്ടുണ്ടാകാം. എന്നിരുന്നാലും ദൈവം അവനെ ബലപ്പെടുത്തി വാഗ്ദത്തം ചെയ്തു, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. യോർദാൻ കടക്കുന്നതിനും മടിച്ചു നിന്ന രണ്ടര ഗോത്രത്തോട് യോശുവ ദൈവത്തിന്റെ കൽപ്പനകളെ ആവർത്തിച്ചപ്പോൾ അവർ യോശുവയോട്, നീ ഞങ്ങളോട് കൽപ്പിക്കുന്നതൊക്കെയും ഞങ്ങൾ ചെയ്യാമെന്ന് അവർ പറയുകയാണ്. അങ്ങനെ യോശുവയ്ക്ക് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളും ജനത്തിന്റെ നല്ല താല്പര്യങ്ങളും ലഭിച്ചു. ദൈവം താൻ നൽകിയ വാഗ്ദത്തം പോലെ ജനത്തെ നല്ല ദേശത്ത് എത്തിച്ചു. പക്ഷേ അവിടെ സംഭവിച്ച മറ്റൊരു കാര്യമുണ്ട്. എന്നാൽ ജനം പലതിലും പരാജയപ്പെടുകയിടയായി തീർന്നു. ഇന്നും നാം അതിർത്തിയിൽ എന്ന പോലെ നിൽക്കുകയാണ്. വരും നാളുകളിൽ എന്ത് സംഭവിക്കും എന്നറിയാതെ പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. കൊറോണ പോലത്തെ അല്ലെങ്കിൽ മഹാവ്യാധികളോ പകർച്ചവ്യാധികളോ എന്ന് തന്നെ വന്നേക്കാം. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒന്നിലും പതറിപ്പോകരുത്. നമ്മുടെ സൗഭാഗ്യം, നമ്മുടെ അനുഗ്രഹം, നമ്മുടെ ഉയർച്ച എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ളത് മാത്രമല്ല, സ്വർഗീയമായുള്ള കർത്താവിനോട് അടുത്തെത്തുക, ദൈവത്തിനെ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ യാത്രയുടെ അവസാനം എന്ന് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി തന്നെ അധികമായി നമ്മളെ ദൈവത്തിനോട് അടുപ്പിക്കുക. ലോകപരമായുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം ഓടാതെ കർത്താവായ ദൈവത്തിനോട് ചേരുവാൻ വേണ്ടി ഈ ലോകത്തിലെ കഷ്ടങ്ങൾ അനുഭവിക്കുവാനും നമ്മൾ മടിക്കരുത്. ആ ദൈവത്തിനോട് സ്നേഹത്തോട് അടുത്ത് നിൽക്കുവാൻ നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ പുതിയ വർഷത്തിൽ എന്ത് സംഭവിക്കും ഏത് സംഭവിക്കും എന്നറിയാതെ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ അതിർത്തി നാം എങ്ങനെയാണ് മറികടക്കേണ്ടത്, എങ്ങനെയാണ് നല്ല തീരുമാനമെടുക്കേണ്ടത് എന്നൊക്കെ നമ്മൾ വളരെയധികം ഒരു ചിന്താക്കുഴപ്പത്തിലായിരിക്കാം. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ പറയുകയാണ്, ദൈവമക്കളെ, നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നൊരു ദൈവമുണ്ട്. എത്രയോ തവണ നാം തീരുമാനമെടുക്കുകയും അവ പ്രാവർത്തികമാക്കുന്നതിനുള്ള ബലമില്ലാത്തതിനാൽ പ്രാവർത്തികമാക്കുവാൻ കഴിയാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയവരായ നമ്മുടെ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ, ആ വാഗ്ദത്തത്തിന്റെ ശക്തിയിൽ നാം ആശ്രയിക്കുന്നവയോ അവയെ നിവർത്തിക്കുന്നതിനുള്ള ആഗ്രഹവും ശക്തിയും അവനുണ്ട്. പുതിയ വർഷത്തിന്റെ ആരംഭത്തിൽ നാം അവനിലുള്ള വിശ്വാസത്തിൽ നിലകൊള്ളുകയും അവന്റെ ഓരോ വാഗ്ദത്തങ്ങളിലും ആശ്രയിക്കുകയും ചെയ്യാം. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അവനൊരു ഉവ്വ് എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകുമാറ് അവനിൽ ആമേൻ എന്ന് തന്നെ എന്ന് രണ്ട് കൊരിന്ത്യർക്ക് ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നു. അതുകൊണ്ട് ദൈവത്തിലേക്ക് നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം, കർത്താവിലേക്ക് നമ്മൾ സമർപ്പിക്കാം. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, നന്ദിയോടെ വാഴ്ത്തി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വളരെ മനോഹരം പ്രശാന്തവുമായ ദൈവസ്ഥനായി സ്തോത്രം. കർത്താവ്, കരയുന്ന ഉള്ളങ്ങളായിട്ട്, നുറുങ്ങിയ ഹൃദയവുമായിട്ട്, വേദനയാൽ എന്നെ കാണുന്ന ആരുമില്ല, ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥകൾ, വളരെ പരിതാപകരമായ സാഹചര്യത്തിൽ കൂടി പോകുന്നവർ പലരും ഈ സന്ദേശം കേൾക്കുന്നുണ്ടാകാം. രോഗങ്ങളിലായിരിക്കുന്നവർ ദൈവിക സൗഖ്യം പ്രാപിക്കട്ടെ, ദൈവിക ശാന്തി അവർക്ക് കടന്നു വരട്ടെ. അതുപോലെ തന്നെ മനം തകർന്നിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കടഭാരങ്ങളിലായിരിക്കുന്നവർ, വിവിധ പ്രയാസങ്ങളിലായിരിക്കുന്നവർക്കെല്ലാം ദൈവം ആശ്വാസം നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരം അവരുടെ മേൽ ചലിക്കപ്പെടുമാറാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ശബ്ദം കേട്ട് അവർ ദൈവത്തിനോട് അടുക്കുവാൻ അവരെയൊക്കെയും ദൈവം സഹായിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിങ്ങൾക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ലല്ലോ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പുതിയ വർഷത്തിൽ നല്ല തീരുമാനങ്ങളെടുത്ത് ലോക സൗഭാഗ്യങ്ങളെ മാത്രം തേടി ഓടുന്നവരല്ല, ആത്മഹത്യ വക്കി നിൽക്കുന്നവർ, ഇനി ഒരു പരിഹാരമില്ലെന്ന് വിചാരിക്കുന്നവർക്ക് കർത്താവിന്റെ സാന്നിധ്യം പകർന്നവരെ വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ശബ്ദം കേൾക്കുന്നവരായി അവരെ മാറ്റുമാറുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ കൃപയാൽ നീ മൂടി മറയ്ക്കണമേ, ശക്തിയാൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏത് കാര്യത്തിലും ദൈവത്തെ മുൻനിർത്തി ചെയ്യുന്നവരായി ദൈവം മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവങ്ങളുടെ കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ നല്ല പിതാവേ, ആമേൻ.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിൽ വിശ്വസിക്കുക. ലോകമോഹങ്ങൾ, ലോക ഇച്ഛകളിൽ, ലോകാഗ്രഹങ്ങളിൽ വീണു പോകാതെ കർത്താവിന്റെ വരവിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കുവാൻ ദൈവം നിങ്ങളേവരും സഹായിക്കുമാറാകട്ടെ എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ദൈവം നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. May God bless you. Thank you. Praise.